Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്കിവിടെ കുറച്ച് ദിവസമായിട്ട് തണുത്ത കാലാവസ്ഥയാണ്, ചെറിയൊരു തണുത്ത ലൈഫാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇടയ്ക്കൊരു Arbeits Unfall പറ്റി, കൈക്കൊരു ചെറിയ പരിക്ക് പറ്റി. Arbeits Unfall എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോലിക്കിടയിൽ നമുക്ക് പറ്റുന്ന അപകടം, അതാണ് എനിക്ക് സംഭവിച്ചത്. ഇതിപ്പോൾ പറ്റിയിട്ടൊരു ഒന്നര ആഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ Arbeits Unfallൊക്കെ പറ്റുന്ന സമയത്ത് നമ്മൾ നോർമലി പോകുന്ന ഡോക്ടറെ അടുത്തല്ല പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകം ഡോക്ടേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് Unfallchirurgie എന്ന് പറയാം, അല്ലെങ്കിൽ ഡേ ആർട്സ് എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ Notaufnahmeയിൽ കാണിക്കാം, എമർജൻസിയിൽ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഓപ്ഷൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി പോയിട്ട് നമ്മൾ എക്സ്റേ എടുത്തു. ഒരു അഞ്ച് ദിവസം ലീവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം ഡ്യൂട്ടിക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്യാൻ പോയിട്ടോ. എന്നിട്ട് എന്താ പറയുക, പോയി കഴിഞ്ഞിട്ട് ഭയങ്കര വേദനയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, പിന്നെയും അതിനകത്ത് ഒരു ഒട്ടും കുറവ് വന്നിട്ടില്ല. എന്താ പരിക്കെന്ന് വെച്ചാൽ എല്ല്, നമുക്ക് രണ്ട് എല്ലുണ്ടല്ലോ കയ്യിൽ, അതിൽ ഒരെല്ലിന് ചതവ് പറ്റിയിട്ട് നീങ്ങിയിരിക്കുകയാണ് ഒരു കുറച്ച് പോർഷൻ ഇങ്ങനെ. ജോലി എന്ന് പറയുമ്പോൾ നമ്മുടെ അത്രയും ഈസി ആയിട്ടുള്ള ജോലിയല്ല, നമുക്ക് ഫിസിക്കലി നല്ല സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്ഫുള്ളായ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു ഒന്നര ആഴ്ച ക്രാങ്ക് എഴുതിയിരിക്കുകയാണ്. ഇനി ഒന്നുകൂടെ പോയി ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അതായത് എക്സ്റേ എടുത്ത് നോക്കണം. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് വേറെ കുറവുണ്ടെങ്കിൽ ഇത് അഴിച്ച് മാറ്റി നമുക്ക് ജോലിക്ക് പോകാം. ഇങ്ങനെ ഒരു ഒന്നൊന്നര ആഴ്ച തണുത്ത ഒരു കാലാവസ്ഥയാണ് കേട്ടോ. പിന്നെ എനിക്ക് വീട്ടിൽ ഇൻ്റർനെറ്റും ഉണ്ടായിരുന്നില്ല, ഇൻ്റർനെറ്റും കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടാഴ്ച ഗ്യാപ്പ് കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഇന്നത്തെ ഒരു നമുക്ക് ഒരു വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ മോന് ചെറിയ ആൾ സ്കൂളിൽ പോയിട്ടോ, മൂത്ത ആൾ അവരെയും കൊണ്ടുവിട്ടിട്ട് പിന്നെ കിടന്നുറങ്ങുക. ഞാനിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ Arbeits Unfallന്റെ ആ ഊ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് Arbeits und Fähigkeit certificate കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് തലമുടിയും ഒന്നും കഴുകാത്തോണ്ടും ശരിക്കും ഒന്നും കുളിക്കാനൊന്നും പറ്റാത്തതുകൊണ്ടും കുളിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ കൈ സുഖമായിട്ട് നമ്മൾ ചെയ്യുന്നില്ലേ, അത്രയും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടും പിന്നെ വീട്ടിലെ കാര്യങ്ങളും ക്ലീനിങ്ങും ഒന്നും നടക്കുന്നില്ല കേട്ടോ. മോനാണ് പാത്രം കഴുകലും അങ്ങനെ കുറച്ച് ഹെൽപ്പിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം, ഇപ്പം തന്നെ നമുക്ക് ബസ് വരും. എനിക്ക് ഹോസ്പിറ്റലിൽ പോവാ, കൊണ്ട് കൊടുക്കുക, എന്നിട്ട് വരിക. ഓക്കെ,
ഞാനങ്ങനെ വേഗം പോയി കൊണ്ടു കൊടുത്തിട്ട് വന്നു കേട്ടോ. ഓടിക്കതച്ചാണ് വന്നത്. കാരണം പോയ ബസ്സിന് തന്നെ തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ എച്ച് ആറിൻ്റെ കയ്യിലാണ് നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടത്. പേഴ്സണൽ അപ്റ്റൈലും എന്നാണ് കേട്ടോ പറയുന്നത്.
ഈ വീഡിയോ നമ്മൾ
മീശ മുളച്ചു, മീശ മുളച്ചു. നമ്മുടെ ബാക്കിൽ നമ്മുടെ ഇന്നത്തെ എന്താണ് മാർക്കറ്റാണ്.
മാർക്കറ്റ്.
എല്ലാ ഫ്രൈഡേസും ഉണ്ട് കേട്ടോ. ഫ്രഷ് വെജിറ്റബിള്, മുട്ട, ഫാമിൽ നിന്നുള്ള മുട്ട, ഇറച്ചികള്, ഹോം മെയ്ഡ് ബയോ. കഴിച്ചോ?
ഇല്ല.
നമ്മുടെ മൊത്തം ഒന്നുള്ളൂടാ, രണ്ടും കൂടെ.
ഒരെണ്ണം വീട്ടിലുണ്ടല്ലോ, ഒരെണ്ണം വീട്ടിലുണ്ടല്ലോ.
ഏ അല്ല, നമ്മൾ രണ്ട് സാധനമല്ലേ ഇതിനകത്ത് ഓർഡർ ചെയ്തേ? എന്താ?
മറ്റേ സാധനം ഇന്നലെ വന്നത്.
ആ, അത് സെറ്റാക്കാം. ഞാന് വേഗം പോയി വന്നുകൊണ്ട് പത്ത് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഒമ്പത് ഇരുപത്തിനാലിന്റെ ബസ്സിന് പോയി ഒമ്പത് നാൽപ്പത്തേഴിന്റെ ബസ്സിന് ഇങ്ങോട്ട് പോകും. ഓടിപ്പോയി കൊടുത്തിട്ട് വന്നു.
ഞാൻ അത്ര നേരം കിടന്നുറങ്ങിയിരുന്നു.
ഓ, നീ അത്ര പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലോട്ടുള്ളത്. ഞാൻ എന്താ പറയാ, അത്യാവശ്യം വേണ്ട കാര്യങ്ങളായിരുന്നു. ഇവര് എന്താ പറയാ, അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളായിരുന്നു. ഇവര് നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ആൾക്കാർ കൂടുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് എന്താ പറയാ സാധനങ്ങളുടെ ആവശ്യങ്ങൾ കൂടി വരില്ല. അപ്പൊ ഞാൻ മിക്ക സാധനങ്ങളും ആമസോണിലാണ് ഓർഡർ ചെയ്യുന്നത്. അലമാരകൾ വേണമായിരുന്നു കേട്ടോ. അലമാരയായിട്ടല്ല നമ്മൾ മേടിച്ചത്, നമ്മൾ ആമസോണിൽ നിന്നുള്ളൊരു കോട്ടൊക്കെ ജാക്കറ്റൊക്കെ തൂക്കിടാൻ പറ്റുന്ന ഒരു എന്താ പറയാ അലമാര പോലത്തെ ഒരു വേറെ മെറ്റീരിയലാണ്.
കോട്ടൊക്കെ തൂക്കിയിടുന്ന
ഇത് ഇപ്പൊ കണ്ടില്ല, നമ്മൾ ഷൂറാക്കിൻ്റെയാണത്. ഇതുപോലത്തെ ഒരു വേറെ മെറ്റീരിയലാണ് കേട്ടോ, വലിയ റേറ്റ് ഒന്നുമില്ല. അത് ഓർഡർ ചെയ്തു. പിന്നെ നമുക്ക് കിച്ചണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ.
വീട്.
ഞാൻ ഇങ്ങോട്ട് വീട് കിട്ടി മാറിക്കഴിഞ്ഞപ്പം ഇവിടത്തെ ഓണർ നമുക്ക് പെയിന്റ് അടിച്ച് തന്നിട്ടില്ല, വീട് റിനോവേഷൻ ഒന്നും ചെയ്തു തന്നിട്ടില്ല കേട്ടോ. നമ്മൾ സ്വന്തമാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് മാറിയത്. അപ്പൊ ഈ വീട് ഞാൻ വന്നിട്ട് ഇതുവരെ പെയിന്റ് അടിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ മുമ്പ് താമസിച്ചിരുന്ന ആൾക്കാർ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് അവർ പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പിന്നെ നമ്മളൊരു ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മാറിയിട്ടുണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് കിച്ചണിലെ വാൾപേപ്പറൊക്കെ ഒന്ന് മാറ്റണം, കുറച്ച് അഴുക്കായിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പം നമുക്കത് മാറ്റാം. വൈറ്റ് ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത് പോകുമ്പം എന്താ പറയുക മാറ്റി വേറെ ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ വോണിങ്ങിൽ നമ്മൾ വൈറ്റാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വൈറ്റ് ചെയ്യുകയാണെങ്കിൽ പോകുന്ന സമയത്ത് നമുക്ക് മാറ്റി വൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ വൈറ്റ് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പിടിക്കും, ഭയങ്കര വെയിറ്റ് ചെയ്ത് പിടിക്കും.
സ്റ്റിക്കർ.
അപ്പോൾ ആ സ്റ്റിക്കർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ അലമാര സെറ്റാക്കണം, ആ കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് ചെയ്യാൻ പോണതെല്ലാം എൻ്റെ പ്രിയപുത്രനായ മിലനാണ്. എനിക്കിപ്പോൾ കൈ വയ്യാത്തതുകൊണ്ട് ഒരുവിധപ്പെട്ട പണികളൊക്കെ അവനോട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീന്, വാഷിംഗ് മെഷീനല്ല, സ്പ്യൂൾ മെഷീന്, പാത്രം കഴുകുന്ന മെഷീനിൽ ചെറിയ ഇവിടെ മുമ്പ് താമസിച്ചിരുന്ന ആൾക്കാരത് യൂസ് ചെയ്യാത്ത കാരണം തുരുമ്പ് പിടിച്ച് അത് കുറച്ച് ശരിക്കും നമുക്ക് പാത്രങ്ങൾ വെച്ച് കഴുകാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു വാഷ് മെഷീൻ, അതായത് സ്പൂൾ മെഷീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സ്പൂൾ മെഷീന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആളെ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. അപ്പം ആൾ വന്ന് പുതിയത് ഫിറ്റ് ചെയ്യണം. അതുവരെ പാത്രമൊക്കെ നമ്മൾ കൈകൊണ്ടാണ് കഴുകുന്നത്. അപ്പം എനിക്കിപ്പം അത്ര ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കൊച്ചാണ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഇതാണ്. ഉണ്ണിമോനെ, എനിക്ക് വിശക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു കാപ്പി കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് വേണം പണികളൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും എനിക്കൊരാഴ്ച ലീവാണ് കേട്ടോ. ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, എൻ്റെ കൈക്ക് നല്ല റെസ്റ്റ് വേണം. പിന്നെ എന്താ പറയുക, കൊച്ച് സ്കൂളിൽ പോയേക്കാണ്, ചെറിയ സ്കൂളിൽ പോയേക്കാണ്. അവന് ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് പതിനൊന്നര വരെ ഉള്ളൂ കേട്ടോ. അവനെ കൂട്ടാൻ പോണം. അങ്ങനെ കുഞ്ഞ്
കഴിഞ്ഞു, അടിച്ച് കഴിഞ്ഞു.
അടിച്ചു കഴിഞ്ഞോ? ഇല്ല, ഒന്നുകൂടെ അടിയട്ടെ, നല്ല എൻ്റെ നട്ട്സൊക്കെ അടിയുള്ളൂ. കടലമുട്ടായി. പക്ഷെ നമ്മുടെ കടലമുട്ടായിൻ്റെ നാട്ടിലെ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ട് അല്ലേ കടലമുട്ടായിൻ്റെ ടേസ്റ്റ്.
ഇല്ല ഇല്ല,
പക്ഷെ ശർക്കരേൻ്റെ ഒരു കുറവുണ്ട്.
സുഖമില്ല.
പക്ഷെ ഇടയ്ക്ക് നമുക്കൊരു ക്രേവിങ്സ്, മധുരത്തോടൊരു അടക്കാനാവാത്ത വികാരം വരുമ്പോൾ കഴിക്കാം. തീർക്കണം ഒരു നിർബന്ധമില്ല. അങ്ങോട്ട് ഒഴിച്ചാ
അത് എഴുതിയിട്ടില്ല കേട്ടാ.
ഏതാ? ഹലോ, ആരാ പറ്റിക്കണേ?
കുഞ്ഞിനെ പറ്റിച്ചു,
കുക്കുമ അമ്മാറ്
കുഞ്ഞിനെ പറ്റിച്ചു.
നമ്മളെ വരുമ്പോഴൊരു സംഭവം വെച്ചായിരുന്നു.
ഷൂജോ.
ആ കടിച്ചിറക്കി അമ്മ ഉണ്ടെങ്കിൽ ഞാൻ, ഇല്ലെങ്കിൽ നീ.
അതെ, വാ
ആ എന്തോ.
വാ, മതി മതി മതി.
ഇത് നമ്മൾ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഫ്രോസൺ കപ്പയാണ് കേട്ടോ. ഇത് ഓൾറെഡി തന്നെ കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് ഒരു പീസ് പീസായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ ഡിഫ്രോസ്റ്റ് ചെയ്തിട്ട് ആവശ്യമനുസരിച്ച് കട്ട് ചെയ്തിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചിരണ്ടി ഫ്രീസ് ചെയ്തിട്ട്. അത് ഓൾമോസ്റ്റ് തീരാറായി കേട്ടോ. അതുപോലെ തന്നെ കാന്താരി ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും വിനീഗറും ഒഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കപ്പ വേവിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലെ ചമ്മന്തി അരയ്ക്കാനോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ.
അല്ല, ഇതിനി ആവി കയറണം. ഈ അരപ്പിനി ആവി കയറണം. നമ്മൾ ചെറിയ തീയിലിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കും. അതിനാണ് പഠിക്കേണ്ടത് കേട്ടോ. അതിന്റെ പറഞ്ഞു തന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭാവിയിൽ.
ആ
ഇവിടെ നോക്ക്, അരി ആ അരി ഏ അരി എടുത്തു വെച്ച് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ചോറാവും. നമുക്ക് നല്ല മത്തി ഫ്രൈ ഉണ്ടാക്കാം. മത്തി ഇന്നലെ ഞങ്ങൾ വെട്ടി മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആര്?
ഇതും
ഞാൻ.
തള്ളല്ലേ കേട്ടോ ഉണ്ണി മോനെ.
ആ എല്ലാം അമ്മ ചെയ്യുന്നേ.
അയ്യോ ശരി, എന്നാ കൊടുത്തിരിക്കണം. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ വെളിച്ചെണ്ണ കേട്ടോ. അതിനകത്താണ് നമ്മൾ മീൻ വറുക്കാൻ പോണത്.
ആളെന്താ
നാടൻ പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നാട്ടിലുണ്ടാക്കിയത് നാടനല്ലേ. ഇങ്ങനെ കുഴ ചുറ്റിലിങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോഴത്തെ ആ അങ്ങനെ തെറിപ്പിക്കരുത് കേട്ടോ.
ഉടച്ച്
Very good, well done my boy. വാങ്ങിച്ചാണ് കേട്ടോ.
ആയി.
മസാലയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചോറിലിട്ട് കൊടുക്കുക. നമ്മുടെ കപ്പയും പുഴുക്കൊക്കെ ആയിട്ടോ. കൈകൊണ്ട് പറ്റണില്ല. കുറച്ച് മീൻകറി എടുക്കാം.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴയും തണുത്ത കാലാവസ്ഥയും. സാധാരണ നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടല്ലോ, നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മഴക്കാലത്തൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടക്കൂലേ, ആ ഒരു ഇതിൽ അങ്ങനെ കിടന്നതാണ് കേട്ടോ. പിന്നെ എന്താണ്ട് പുറത്ത് നോക്കുമ്പോൾ ഒരു നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കൊന്ന് ചെറിയ രീതിയിൽ അതിൻ്റെ സ്പീഡൊന്ന് കുറഞ്ഞു. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നോൺ സ്റ്റോപ്പായിട്ടാണ് കേട്ടോ മഴ പെയ്യുന്നത്. പിന്നെ ഞാൻ പപ്പേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട പുതിനയാണ് കേട്ടോ.
ഈ ഭാഗമാണ് കേട്ടോ നമ്മൾ പൊളിച്ച് മാറ്റിയിട്ട് ഒട്ടിക്കാൻ പോണത്. അപ്പം ഞാൻ വന്നപ്പോഴേ ഇവിടെ ഇങ്ങനെയൊക്കെ പൊളിഞ്ഞിരിപ്പുണ്ടായിരുന്നു.
ഈ ഒരു പണി തുടങ്ങിയപ്പോൾ വിചാരിച്ചില്ല കേട്ടോ ഇത് ഇത്ര സമയം എടുക്കുന്ന കാര്യമാണെന്ന്. ഏകദേശം ഒരു ആറ് മണിക്കൂറോളം എടുത്തു നമ്മൾ ഈ ചെറിയ പോർഷൻ ഒഴിവാക്കിയിട്ട് വീണ്ടും ഒരു വാൾപേപ്പർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനു മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന ആളാണ് ഇവിടുത്തെ ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഫുൾ വൈറ്റാണ് ഒട്ടിച്ചത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും വൈറ്റ് ഷീറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ വൈറ്റ് പെയിൻറ്റോ ഒക്കെ അടിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വീട് ഒഴിവാക്കി പോകുന്ന സമയത്ത് വേറെ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഈ വീട് കിട്ടുമ്പോൾ ഒരു കാര്യങ്ങളും ചെയ്യാതാണ് കിട്ടിയത്. അതായത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു റിനോവേഷനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുമ്പ് ആൾ ഉള്ള ആൾക്കാർ എങ്ങനെയാണോ താമസിച്ച് ഒഴിവാക്കി പോയത് അതുപോലെയായിരുന്നു കേട്ടോ. പിന്നെ ഈ മുമ്പുള്ള ആൾക്കാർ കുറച്ച് നല്ല രീതിയിൽ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അന്നേരം പെയിൻ്റ് അടിച്ചില്ല. കാരണം ഞാൻ ഹൗസ് ബിൽഡിങ് കഴിഞ്ഞ പാടെയല്ലേ ഇങ്ങോട്ട് മാറിയത്. അന്നേരം എൻ്റെ കയ്യിൽ അത്രയും കാശും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നമുക്ക് ഈ വീടിന് വേണ്ടിയിട്ട് കോഷൻ ഡിപ്പോസിറ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ വീട്ടിലോട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, ഫാമിലി കൊണ്ടുവരേണ്ട കാര്യങ്ങളും എല്ലാം നോക്കുന്നതുകൊണ്ട് എനിക്ക് അന്നേരം കുറച്ച് കാശിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഡയറക്റ്റായിട്ട് നല്ലൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ടാണ് ഈ വീട്ടിലോട്ട് കയറിയത് കേട്ടോ. അപ്പം ഞാൻ വരുന്ന സമയത്തെ ഈ വാൾപേപ്പറൊക്കെ അവിടെ പൊട്ടിയും പൊളിഞ്ഞുമൊക്കെയാണ് കിടന്നത്. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണം മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ശരിക്കും ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വാൾപേപ്പർ വീണ്ടും ഒട്ടിച്ചത്. ഇത് പറഞ്ഞു പോരുന്നേ ഉണ്ടായിരുന്നില്ല, നല്ല പശയിൽ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ പഴയ വാൾപേപ്പർ ഒറ്റയടിക്ക് പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ തുണ്ടായിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ പശയൊക്കെ പോകുന്ന ഒരു ടൈപ്പ് ലോഷനുണ്ട്, അതൊക്കെ വെച്ച് കഴുകി പിന്നെ ഉരച്ച് തേച്ച് കഴുകിയിട്ടാണ് കേട്ടോ ചെയ്തത്. എന്തായാലും ഓൾമോസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് പിന്നെ നന്നായി ഉണക്കി അതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വാൾപേപ്പർ നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നത്. ഈ ഒരു വാൾപേപ്പർ ഒട്ടിക്കാൻ വലിയ കഷ്ടമൊന്നുമില്ല. ഇതിൻ്റെ പുറകിലൊരു സ്റ്റിക്കറുണ്ട്, ആ സ്റ്റിക്കർ വലിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഒട്ടിക്കാം. പിന്നെ ഒട്ടിക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ എയറൊന്നും കയറാതെ നോക്കണം, അല്ലെങ്കിൽ നമുക്കത് ഇടയ്ക്കൊന്ന് വിട്ടു പോരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഈ വാൾപേപ്പർ നമ്മൾ ആമസോണിൽ ഓഫറിൽ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു വെച്ചാൽ ഈ നമ്മുടെ സ്വിച്ച് ബോർഡിൽ സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം, അധികം ടൈമൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ കിച്ചൻ്റെ വാൾപേപ്പർ നമ്മളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിലുള്ള ക്ലീനിങ്ങും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും സമയം ഒരുപാട് രാത്രി.
നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. ശരിക്കും മടുത്തു. സമയം പന്ത്രണ്ട് മണിയായി. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടിലും നല്ല ടൈം എടുത്തു ഇതൊന്ന് വൃത്തിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒട്ടിച്ച ഷീറ്റ്, അതായത് വാൾപേപ്പർ ഞങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്നവരാണ് ഒട്ടിച്ചത്. അപ്പോൾ അതിന് നല്ല ഗമ്മൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇളക്കിയെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തിയിട്ട് ബാക്കി സെറ്റിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും ഒക്കെ നാളെ. രണ്ട് മിനിറ്റ് കേട്ടോ. ഒരു മഴ നിന്നിട്ട് അടുത്ത മഴയ്ക്കുള്ള തുടക്കമാണ്. വാ. അമ്മ തല കഴുകി കുളിച്ചിട്ട് ഒരാഴ്ചയായി.
അതുകൊണ്ട്
കുളിക്കലുണ്ട്, തല കഴുകിയിട്ട് ഒരാഴ്ചയായി.
കുഴി ഉണ്ടോ?
കയ്യിലെ കെട്ട് ഇന്ന് അഴിക്കാം വേണമെങ്കിൽ. ഏഹ് അഴിച്ചാലോ എന്ന് വിചാരിക്കുക.
എന്നാ എന്നാ കഴിച്ചോ?
എനിക്ക് തല കഴുകാണ്ട് ഭയങ്കര അസ്വസ്ഥത. ആന്ന് എനിക്ക് നമ്മൾ ഇന്നലെ ലേറ്റായിട്ടല്ലേ കിടന്നേ.
ആ
ഇന്നലെ കിടന്നപ്പോൾ രണ്ട് മണിയായിട്ടോ. ഞാൻ എട്ട് മണിയാകുമ്പത്തേനും ഉണർന്നു. രണ്ട് ആറ് മണിക്കൂർ മതി, ആറ് മണിക്കൂർ ഉറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്ന് ഞാൻ തല കൈ അഴിക്കാൻ അല്ലോ എന്നിങ്ങനെ ആലോചിക്കുക. വേണമെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് വെക്കാം, പക്ഷേ എനിക്കറിയില്ല, തല കഴുകണം. എന്തോ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി. ഓക്കെ, അത് സെക്കൻഡ് വൺ. ഡേറ്റ് എത്രയുണ്ട്?
ഏ
പത്തൊമ്പത് ആറ്.
ഏ ഇരുപത്തൊന്ന് ആറ്.
പത്തൊമ്പത് ആറല്ലേ? ഓക്കെ. അത് പേപ്പറ പോവാം.
നമുക്കിവിടെ അടുത്ത് കിക്ക് എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. ഈ ഷോപ്പിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിടെ ഹൗസ് ഹോൾഡ് തിങ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ നല്ല ചീപ്പായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ക്വാളിറ്റി അത്ര കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട ഇപ്പോൾ ചെടിച്ചട്ടികളോ അല്ലെങ്കിൽ ലൊട്ടുലൊടുക്ക് സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. മാറ്റും കാര്യങ്ങളും ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം.
ഞാൻ കുഴപ്പമില്ല. ബെറ്റർ ഷൂട്ട്സ് ഉണ്ട്. അത് ഏത് കാലാവസ്ഥയിൽ നിൽക്കുന്ന, അപ്പോൾ അത് തന്നെ ഒട്ടിക്കാം.
ഇതല്ലേ?
നമുക്കൊരു സിലിക്കോണും കൂടെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ വാൾപേപ്പർ ഒട്ടിച്ചു, പിന്നെ അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് വൃത്തിയായിരിക്കാൻ വേണ്ടി സിലിക്കോണും കൂടെ പേസ്റ്റ് ചെയ്താലേ അത് ഉറച്ചിരിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പാത്രം കഴുകുമ്പം വെള്ളവും അതുപോലെ തന്നെ അഴുക്കൊക്കെ കയറി ഇരുന്നിട്ട് അത് ഡാമേജ് ആകാനും പിന്നെ പൊളിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സിലിക്കോണും കൂടെ വെച്ചിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. സിലിക്കോൺ മേടിക്കുമ്പം അതിൻ്റെ ഒരു ഗണ്ണുണ്ട് കേട്ടോ, അതും കൂടെ മേടിച്ചാലേ നമുക്ക് ഈസി ആയിട്ട് ഒട്ടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അതും കൂടെ വാങ്ങിച്ച് വീട്ടിൽ വന്നു.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഇത്.
ഇന്നെൻ്റെ കയ്യിൽ ചുറ്റിയിരിക്കുന്ന ഫെർബാൻഡ് അഴിക്കുന്ന ദിവസമാണ് കേട്ടോ. ഫോർ ഡേയ്സാണ് അവർ വെക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അഴിച്ച് നോക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് കെട്ടിവെച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പം വേദനയ്ക്ക് കുറച്ച് കുറവുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് അതൊരു ചുറ്റി തന്നത്. എനിക്ക് എല്ലിന് ശരിക്കും ചതവാണുള്ളത്. അപ്പോൾ ആ ചതവ് മാറാനായിട്ട് ഏകദേശം രണ്ട് മാസത്തിൽ കൂടുതൽ എടുക്കുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാൻഡേജ് അഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിൽ കൈയൊന്ന് അനക്കി ചെറിയ പണികളൊക്കെ എടുത്ത് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, എങ്ങനെയുണ്ട് വേദന എന്ന്. അത് കൂടുകയാണെങ്കിൽ വീണ്ടും പോയി നമുക്ക് ബാൻഡേജ് ഇടേണ്ടി വരും കേട്ടോ. ശരിക്കും ആ എല്ലിൻ്റെ വീക്കം പുറത്തോട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ക്ലിയർ ആയിട്ട് നമുക്കത് കാണാനും പറ്റും.
ഇതൊരു രണ്ട് മാസമെങ്കിലും എടുക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞത്, ഈ ചതവ് ഇതാവാൻ വേണ്ടിയിട്ട്.
നമുക്ക് അടുത്ത പണിയിലോട്ട് പോകാം അല്ലേ?
വാ, പണിയുണ്ട്, വാ.
ഓക്കെ.
എൻ്റെ റൈറ്റ് ഹാൻഡിലാണ് എല്ലിന് ചതവ് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പം നമുക്കൊരു വീടായി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്യാനില്ലേ, കുക്കിങ്, ക്ലീനിങ്, വാഷിങ്, ഓർഗനൈസ് ചെയ്ത് വെക്കുക, പിള്ളേരുണ്ടെങ്കിൽ അടുക്കി പെറുക്കി വെക്കുക, ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വീട് ആഴ്ചയിലൊരിക്കൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാം തുടച്ച് പെറുക്കി. ഇവിടെ ആണെങ്കിൽ നല്ല പൊടിയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണുമായിട്ട് അധികം കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ഇൻ്റർലോക്കാണ്, റോഡൊക്കെ നല്ല ക്ലീനാണ്, അധികം പൊടി വരാനുള്ള ചാൻസ് ഒന്നുമില്ല. പക്ഷേ എങ്ങനെ നോക്കിയാലും നല്ല പൊടിയാണ് കേട്ടോ. വീട് ഫുള്ള് പൊടിയാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് കാര്യങ്ങളും ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്കത് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എനിക്കാണെങ്കിൽ എല്ലാം അടുക്കി ഒതുക്കി വെച്ച പോലെ തന്നെ അതുപോലെ ഇരിക്കണം കേട്ടോ. പിള്ളേർ ഉള്ളതായതുകൊണ്ട് നമുക്ക് അത് അത്രത്തോളം എപ്പോഴും സാധ്യമാവില്ല. എന്നാലും ഞാനതിൻ്റെ പുറകെ നടന്ന് ക്ലീൻ ചെയ്യാനും അടുക്കി ഒതുക്കി വെക്കാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ ഞാൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നോക്കി കണ്ട് അതുപോലെ ക്ലീൻ ചെയ്യാനും ഞാൻ ചോദിക്കാതെ തന്നെ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ എടുത്തു വെക്കും കേട്ടോ. അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കണം. അവർ അങ്ങ് മുമ്പ് ശീലിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പം അതിനനുസരിച്ച് ചെയ്യാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ നാട്ടിലെ പോലത്തെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളുമല്ല, നമുക്കിവിടെ വേറെ രീതിയിലുള്ള കൾച്ചറും ഒക്കെയാണ്. നമുക്കിവിടെ ഒരു ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും വൃത്തിയായി ഇരിക്കണം. കാരണം നമ്മളിപ്പം ജർമ്മൻസിൻ്റെയോ അല്ലെങ്കിൽ ഏതൊരു ഹൗസ് ലാൻഡേഴ്സ് ആയിക്കോട്ടെ, ആരുടെ വീട്ടിൽ പോയാലും അടുക്കും ചിട്ടയോടും കൂടി വീട് വയ്ക്കുക, അതിവിടെ നീറ്റ്നെസ്സും ആ ഒരു ഓർഗനൈസേഷനും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളും ആയിരിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീലാണ് കേട്ടോ. ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജർമ്മൻ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ട്രാൻസ്ലേഷൻ തരാൻ വേണ്ടി ഞാൻ ശരിക്കും വിട്ടുപോകുന്നതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വാക്ക് ഉപയോഗിച്ചിരുന്നു, ഔസ്ലാൻഡർ. ഔസ്ലാൻഡർ എന്ന് പറഞ്ഞാൽ ഫോറിനർ എന്നാണ് കേട്ടോ അർത്ഥം.
നമ്മളൊരു ക്ലൈഡർ ഷ്രാങ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫിറ്റ് ചെയ്യാണ്. ക്ലൈഡർ ഷ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർഡ്രോബ് കേട്ടോ. അപ്പോൾ നമ്മൾ ആമസോണിൽ വാങ്ങിച്ചാണ്. ഇതൊരു എന്താ പറയുക, ഒരു വുഡൻ മെറ്റീരിയൽ അല്ല, വേറെ ഒരു ഫ്ലെക്സിബിൾ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് കാറ്റലോഗ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് കംപ്ലീറ്റ്ലി ചെയ്തത് മോൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് വാങ്ങിച്ചു കഴിഞ്ഞപ്പം അതിൻ്റെ കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ നോക്കിയപ്പം ബ്ലാക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു നെഗറ്റീവ് പോലെ എനിക്ക് അതിൻ്റെ കളർ കണ്ടിട്ട്. നമുക്കിതിൻ്റെ ഒരു ആഷ് കളറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് മതിയായിരുന്നു തോന്നി. ഇനിയിപ്പം ഇത് തിരിച്ചയക്കാൻ ഒരു മടിയുള്ളതുകൊണ്ട് എന്തായാലും ഫിറ്റ് ചെയ്തല്ലേ, അതുകൊണ്ട് നമ്മളിതിനെ കീപ്പ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ഈ ഒരു ക്ലൈഡർ ഷ്രാങ്ക് നമ്മൾ വാങ്ങിച്ചത് എന്തിനെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പുറത്ത് പോയി വന്നിട്ട് വേർപ്പോട് കൂടിയിട്ട് നമ്മുടെ ഡ്രസ്സോ അതുപോലെ ജാക്കറ്റോ ഒന്നും നമ്മുടെ നല്ല അലമാരിയിൽ കൊണ്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ക്ലൈഡർ ഷ്രാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഹാങ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിനകത്തും ചെറിയ എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേർപ്പിരുന്നിട്ട് ഒരു സ്മെല്ലും വരത്തില്ല. പിന്നെ നമുക്ക് നാട്ടിലെ പോലെ റൂമിൽ കൂടെ അഴയോ ബെർത്തോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം അഴയുണ്ടെങ്കിൽ തന്നെ നമുക്ക് റൂം മൊത്തമായിട്ട് തുണി വലിച്ചു വാരി ഇട്ടേക്കണ ഒരു ഫീലല്ലേ. പിന്നെ നമുക്കിതുപോലെ ഇവിടെ സ്റ്റാൻഡ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, ജാക്കറ്റും കാര്യങ്ങളൊക്കെ തൂക്കാൻ പറ്റുന്ന.
ഒന്ന് വൃത്തിയാക്കാൻ പോയതാ. ഞങ്ങൾ എപ്പോൾ വന്നാന്നറിയോ? നമ്മളിപ്പോൾ എവിടെയുണ്ട്? ഒരു ഹോസ്പിറ്റല്
ആദ്യമായിട്ട് ജർമ്മനിയിൽ ഹോസ്പിറ്റലിലും വന്നു.
അല്ലേ?
ഉം.
അമ്മേനോട് വന്നില്ലായിരുന്നു ഒന്ന് കയ്യിൽ കൈ കാണിക്കാനായിട്ടൊക്കെ.
പക്ഷെ എന്റെ കാര്യത്തിൽ ആദ്യമായിട്ടല്ലേ.
വരണ്ട, നല്ല കാര്യമല്ല.
അല്ലേ?
കാലിലെ നഖം, ആ തളവിലെ നഖം മൊത്തത്തിൽ അങ്ങ് പോന്നു. അത് പിന്നെ പിടിച്ചവർ വെച്ച് കുറച്ച് മേൽഭാഗത്ത് അറ്റം മാത്രമേ വിട്ട് വരാനുണ്ടായിരുന്നുള്ളൂ. അവർ പിടിച്ച് വെച്ച് ഒരു സ്റ്റിച്ചൊക്കെ ഇട്ട് ഒട്ടിച്ച് വെച്ചേക്കാം. ഇനി അതിന് മേലേക്കൂടെ ഫെർബാൻഡും കൂടെ ചെയ്യണം. അതായത് ഡ്രസ്സിങ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
തീറ്റ എടുക്കണ്ടേ ഇനി?
ടി ടി എടുക്കണം. എന്തായിരുന്നു,
സിമ്പിൾ. ജർമ്മനി.
എത്ര മണിക്ക് വന്നാ നമ്മൾ?
നാല് അല്ല, മൂന്ന് മൂന്നര
നാല് മണി, മൂന്ന് അമ്പതൊക്കെ ആയപ്പോൾ വന്നാ ഞങ്ങൾ. മൂന്ന് അമ്പതിന് വന്നു. ഇവിടെ ഇരിക്കുന്നതാണ്.
സൂപ്പർ ആയിരുന്നു.
ഒന്നും പറയണ്ട, ഇന്ന് സാറ്റർഡേ ആണ്, അതുകൊണ്ട് അത്രയും ഡോക്ടർമാർ കുറവാണ്. നോർമലായിട്ടുള്ള അത്രയും ഉണ്ടാവില്ല. പിന്നെ നാല് മണി വരെ ഉള്ളൂ എല്ലാവർക്കും, മിക്ക ആൾക്കാരും ഡ്യൂട്ടി, അതുകൊണ്ട് പോയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഹാഫ് അവിടെ ഉണ്ടാവുക. ഇവർക്ക് വന്നിട്ട് ഹൗസ് ആർട്സിനെ കാണാത്ത കാരണം, അതായത് ഫാമിലി ഡോക്ടറെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ടില്ല, പോ പോയിട്ടുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങനെ ഒരാവശ്യം വന്നപ്പോൾ നമ്മളിപ്പോൾ എമർജൻസിയിൽ വന്നിരിക്കുന്നത്. എമർജൻസിയിലാണ് ഇവിടുന്ന് ആണ് കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ.
മോന് ഈ ഒരു പരിക്ക് പറ്റിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ എനിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സോഫ നീക്കി തന്നാണ് കേട്ടോ. അപ്പം നഖത്തിലോട്ട് അങ്ങനെ കയറി നഖം ഫുള്ളായിട്ട് നയൻറ്റി ഡിഗ്രിയിൽ പൊന്തി നിന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ, എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അന്നേരത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് എന്നാ ചെയ്യേണ്ടെന്നുണ്ടായിരുന്നില്ല. എന്തായാലും വലിയ കാര്യമായിട്ട് ബ്ലീഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ പപ്പേനെ വിളിച്ചു. പപ്പ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് നമ്മളൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് വന്നത്.
പിന്നെ നമ്മൾ വന്നിട്ട് ഞാൻ ചെറിയ ക്ലീനിങ്ങൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്തു, കുളിച്ചു. അത് കഴിഞ്ഞ് മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ കിടന്നപ്പോൾ തന്നെ ഏകദേശം ഒരു മണിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെയാണ് കൂട്ടി ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ദിവസം മോനെ കൊണ്ട് Unfall ഷിറൂഗിയിൽ പോകണം, അതായത് ആക്സിഡൻറ്റ് സർജൻ്റെ അടുത്ത്. അടുത്തതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഇനി അവിടെയാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. അപ്പോൾ അവൻ്റെ കാലിപ്പം ഒരു സ്റ്റിച്ച് ഇട്ട് വെച്ചിട്ട് നഖം ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഭാഗ്യത്തിന് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് രണ്ടുപേരുടെയും ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മൾ ജർമ്മനിയിൽ വന്ന പാടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ചിലവുകളെല്ലാം ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ വഴി നടന്നു പോകും കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ആളുടെ മുടിയൊന്ന് വെട്ടിക്കാൻ പോകണമായിരുന്നു. നമ്മളപ്പം ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയുള്ള ടൗണിലെ ഒരു ഷോപ്പിലാണ് കേട്ടോ പോയത്. ഇതൊരു തുർക്കിഷ് സലൂണാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് പിള്ളേർക്കാണെങ്കിൽ റേറ്റ് കുറവാണ് കേട്ടോ. അപ്പം നാട്ടിലെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാനീ പറയുന്നത്. മോനിവിടെ പത്ത് യൂറോയാണ് കേട്ടോ മുടി വെട്ടിക്കാനായത്. ഇത് പല ഷോപ്പിലും പല റേറ്റിംഗ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ജർമ്മൻസിൻ്റെ ഷോപ്പിൽ പോയാൽ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പം നമ്മൾ തുർക്കി ഷോപ്പിലാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് പത്ത് യൂറോയ്ക്കാണ് മുടി വെട്ടിയത് കേട്ടോ.
യാ, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
ഹെയർ സ്റ്റൈൽ മാറി സ്ഥിതിക്ക് ഇനി ഹെയർ ജെല്ലും കൂടെ വേണമല്ലോ. അപ്പം നമ്മൾ അതും കൂടെ മേടിച്ചു കേട്ടോ ഡി എമ്മിൽ കയറിയിട്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പം എൻ്റെ കയ്യിലെ വേദന കാണിച്ചു. അപ്പോൾ അവരൊന്നും കൂടെ എക്സ്റേ എടുത്തു. എന്നിട്ട് ഒന്നും കൂടെ നമ്മുടെ കയ്യിൽ ഫെർബാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതായത് ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്കറിയാം ഞാൻ അപ്പോഴും ഇപ്പോഴും ഒക്കെ ആയിട്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ജോലി, വീട്ടിലെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് അതൊരു ഇൻകൺവീനിയൻസ് ആണെന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുന്ന സമയം എനിക്ക് നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കമൻറ്റ്സ് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും പറ്റുന്ന പോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Auf Wiedersehen. Tschüss.